കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അനന്തു എന്ന അക്കൗണ്ടിൽ നിന്നാണ് പുറത്തു വന്നത്. അധികം പോസ്റ്റൊന്നും ചെയ്യാത്ത ഒരു അക്കൗണ്ടായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ആദ്യം എന്താണ് ഈ സംഭവം എന്ന് പലരും ശ്രദ്ധിക്കാതെ പോയി. പിന്നീട് ഓരോരുത്തരും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അനന്തു എന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തത് എന്തിനാണ് എന്നെല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി. അവിടെയാണ് അനന്തുവിൻ്റെ ആത്മഹത്യ കുറിപ്പ് പോലെയാണ് ആ വീഡിയോ പങ്കുവച്ചിരിക്കുന്നതെന്ന് മനസ്സിലായത്. ഇനി ഈ വീഡിയോ ആരെങ്കിലും കാണാതായാൽ, വീഡിയോ റിമൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കാനായി ഞാൻ എൻ്റെ ആത്മഹത്യക്കുറിപ്പ് ഇവിടെ പങ്കുവെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തു ഇതിന് പിന്നാലെ ഒരു പോസ്റ്റും പങ്കുവച്ചിരുന്നു. ഇതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി തന്നെ മാറുന്നത് എന്ന് പറയാം. താൻ ഡിപ്രഷൻ കാരണം അല്ലെങ്കിൽ തനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന മനോവേദന കാരണമാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഏറ്റവും വികാരഭരിതമായ ഒരു വാക്ക് എന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം എൻ്റെ അമ്മയും അമ്മൂനെയും ഓർത്താണ്, എൻ്റെ സഹോദരിയും മാതാവും, അവർ രണ്ടുപേരെയും ഓർത്ത് മാത്രമാണ് എനിക്ക് വേദനയുള്ളത്. എത്രമാത്രം കടിച്ചു പിടിച്ചാലും ആ വേദന എനിക്ക് മാറുന്നില്ല. അത്രമാത്രം വേദനയിലൂടെ ഞാൻ കടന്നു പോകുന്നു. ഇപ്പോൾ RSSനെതിരെ കുറിപ്പെഴുതി വെച്ചാണ് ആത്മഹത്യ ചെയ്തത്. ഒരിക്കൽ RSSൻ്റെ ശാഖയിൽ പോയപ്പോൾ തന്നെ നിരന്തരം ഒരാൾ ലൈംഗികമായി പീഡനത്തിനിരയാക്കിയെന്നും സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ട ശേഷം കോട്ടയം കാഞ്ഞിരപ്പള്ളി എലിക്കുളം സ്വദേശിയായ 24-കാരൻ തിരുവനന്തപുരത്ത് ലോഡ്ജിൽ വ്യാഴാഴ്ച വൈകിട്ട് തൂങ്ങി മരിക്കുകയായിരുന്നു. 24 വയസ്സുകാരനെന്ന് പറയുമ്പോൾ വളരെ ചെറിയ പ്രായവുമല്ല, നല്ല യുവത്വമുള്ള ഒരു പ്രായവുമാണ്. IT പ്രൊഫഷണലാണ്. വളരെ നന്നായി പഠിക്കുന്ന, ഒരുപാട് നല്ല സൗഹൃദ വലയമുള്ള ഒരു വ്യക്തിയാണ്. ആത്മഹത്യക്കുറിപ്പിൽ പലരോടും നന്ദി പറയുന്നപ്പോൾ തന്നെ നീണ്ടു നിവർന്നു കിടക്കുന്ന സൗഹൃദ കൂട്ടായ്മയുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാകുന്നു. അമ്മയും സഹോദരിയും മാത്രമല്ല, പഠിച്ച സ്ഥലത്തും ജോലി ചെയ്ത സ്ഥലത്തും അങ്ങനെ പലയിടങ്ങളിലും നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തി. എവിടെയൊക്കെയോ ചില മാനസിക സംഘർഷങ്ങൾ, ആരുടെയൊക്കെ തെറ്റാകാം, അല്ലെങ്കിൽ അനന്തുവിൻ്റെ തന്നെ തോന്നലാകാം. എന്താണ് എന്നുള്ളത് ഇനി പോലീസിൻ്റെ കയ്യിൽ മാത്രമാണ്. പക്ഷേ നഷ്ടം അനന്തുവിൻ്റെ സഹോദരിക്കും അമ്മയ്ക്കും മാത്രമാണ്. അച്ഛൻ ഏറെ നാളുകൾക്ക് മുൻപ് മരിച്ചു പോയിരുന്നു. അച്ഛൻ്റെ മരണവിവരം വളരെയധികം ഈ കുടുംബത്തിനെ തകർത്തിരുന്നു. അത് പലപ്പോഴായി തന്നെ അനന്തു പല പോസ്റ്റുകളിലൂടെയും അക്കൗണ്ടിൽ പറഞ്ഞിട്ടുമുണ്ട്. അച്ഛൻ്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടും അനന്തു പറഞ്ഞത് ആ വിഷമത്തെക്കുറിച്ച് തന്നെയാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്തതും ആ ഒരു കാര്യം തന്നെയാണ് എന്ന് പറയണം. എപ്പോഴും അച്ഛനെക്കുറിച്ച് പറയാനായിരുന്നു അനന്തുവിന് താല്പര്യം. അച്ഛൻ അങ്ങനെയായിരുന്നുവെന്നും അച്ഛൻ എങ്ങനെ വളർത്തിയിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അനന്തുവിന് പറയാൻ വളരെയധികം താല്പര്യമായിരുന്നു. അച്ഛനെന്നായിരുന്നു ഭൂരിഭാഗം സമയവും സംസാരിച്ചിരുന്നത്. അത്രമാത്രം ഇഷ്ടമായിരുന്നു അച്ഛനെന്ന് പറയുന്ന വ്യക്തിയെ. എല്ലാ മക്കളും സ്നേഹിക്കുന്നത് പോലെ തന്നെയാണ് അനന്തു അച്ഛനെ സ്നേഹിച്ചത് എന്ന് പറയില്ല. അതിനേക്കാളൊക്കെ ഒരുപാട് ഉയരത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ അനന്തുവിന് അച്ഛൻ. അച്ഛൻ്റെ സ്നേഹം കിട്ടി തീരാതെ തന്നെയാണ് അനന്തു ഇപ്പോൾ ഈ വിഷമത്തോടെ ഇതെല്ലാം പങ്കുവെക്കുന്നത്.
എത്രയൊക്കെ ചെയ്താലും എത്രയൊക്കെ പറഞ്ഞാലും ആ വിഷമം മാറില്ല. സ്വന്തം മാതാപിതാക്കൾ മരിച്ച വേദന അത് കുഞ്ഞുങ്ങളെ താങ്ങാനാവുന്നതിലും അപ്പുറം എത്തിക്കും. അതാണ് അനന്തുവിൻ്റെ വാർത്തയിലും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയാം. അത് ശരിക്കും പറഞ്ഞാൽ കൃത്യമായി എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് തന്നെ അതറിയാൻ സാധിക്കുന്നുണ്ട്. വിഷാദരോഗം തനിക്കുണ്ടായിരുന്നതായി തന്നെ അദ്ദേഹം പറയുന്നു. തന്നെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടേറിയ സമയത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും അനന്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും വിഷമം എൻ്റെ അമ്മയും പെങ്ങളെയും ഓർത്ത് മാത്രമാണ് എന്ന് അദ്ദേഹം പറയുമ്പോഴും എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അനന്തുവിന് ഏറ്റവും വലുത് അദ്ദേഹത്തിൻ്റെ അമ്മയും പെങ്ങളും തന്നെയായിരുന്നു. അങ്ങനെയായിരുന്നു അനന്തു ജീവിച്ചിരുന്നതെന്നാണ് എല്ലാവരും ഓർത്തു പറയുന്നത്. അത്രമാത്രം സ്നേഹമായിരുന്നു അവരോടെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട് എല്ലാവരും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.